पीप सारी मैडिट नाचू बोगूं अइयो तललेते जे जूनो किट मिटे नो नो चलले चलले दिया मेरे बिना न मारूला ओके व्हाट इज द चैप्टर ग्रामर मिटने संज താനാണോ മുപ്പതേക്കർ വാങ്ങിയതെന്ന് എല്ലാരോടും പറയട്ടെ ആരോടും പറയരുത് ഇനി എന്റെ മുമ്പിൽ പറയാതിരുന്ന മതി ഞാൻ ആരോട് പറയാൻ ഇപ്പൊ എന്നോട് പറഞ്ഞില്ലേ എനിക്കൊരു ചെറിയ സംശയം തോന്നിയിരുന്നു ഒരേറെറിഞ്ഞു നോക്കിയതാ ഇപ്പൊ കള്ളൻ വിളി കേട്ടു ശരിയാണ് എനിക്ക് അയാളെ ഇഷ്ടമാണ് അയാൾക്ക് ഈ നാട്ടിലെ കെട്ടുകഥകളിലെ കന്യകയുടെ സർപ്പഗന്ധമുള്ള ആത്മാവ് ഞാൻ ഞാൻ ഞാനി പേടിക്കണ്ട നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല പറഞ്ഞില്ലേ ഞാൻ